Shrimati MARY GEORGE, Keralam കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങുന്നത്. അനുദിനം അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശമ്പളം നൽകാൻ പൈസയില്ല, ക്ഷേമ പെൻഷനുകൾ നൽകുന്നില്ല, മുടങ്ങിക്കിടക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഉച്ചഭക്ഷണ വിതരണം, പരീക്ഷാ നടത്തിപ്പ്, ഇവയ്ക്കൊന്നും കാശില്ലാത്ത അവസ്ഥ. അതുമാത്രമല്ല, ആരോഗ്യ മേഖലയിൽ പോലും ഈ ധനപ്രതിസന്ധി കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. പല മെഡിക്കൽ കോളേജുകളിലും ശസ്ത്രക്രിയകളടക്കം മുടങ്ങുന്നു. ഇതൊക്കെ സർക്കാർ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും മുണ്ട് മുറുക്കി ഉടുക്കണം, കേന്ദ്രം തങ്ങളെ ഞെരുക്കുന്നത് കൊണ്ടാണ് ഈ പ്രതിസന്ധി എന്നൊക്കെ പറയുമ്പോഴാണ് ഒരു വലിയ ദുരന്തം കേരളത്തെ അപ്പാടെ വിഴുങ്ങിയത്. അവിടെയും കേരള ജനത ഒറ്റക്കെട്ടായി നിന്നു. ഒരു സംശയത്തിന്റെ സാഹചര്യവും ഉണ്ടാക്കാതെ എല്ലാവരും CMDRF സംഭാവന ചെയ്യാൻ തയ്യാറായി. പക്ഷേ അപ്പോഴും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. കാരണം എപ്പോഴും ധനപ്രതിസന്ധി പറയുന്ന സർക്കാരിന് അവരുടെ കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് പാർട്ടിക്ക് ആവശ്യമായ PR വർക്കുകൾക്കും അതോടൊപ്പം സർക്കാരിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്കുമൊക്കെ കൃത്യമായി പണം വിനിയോഗിക്കാൻ ധനവകുപ്പ് പാസാക്കുന്നുണ്ട്. എവിടെയെങ്കിലും ക്ഷേമ പെൻഷനുകൾ മുടങ്ങുമ്പോൾ മാത്രം തങ്ങൾക്ക് വലിയ ധനപ്രതിസന്ധിയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ ഇത്രയധികം ദുരിതം നേരിടുമ്പോഴും ഈ ബ്രോഷർ അടിക്കുന്ന, ക്ഷണക്കത്തച്ചടിക്കുന്ന വകയിലാണ് 7 കോടി മാറ്റിവെച്ചിരിക്കുന്നത്. ആ 7 കോടി എവിടെ നിന്ന് എന്നുള്ള ഒരു സാമാന്യ ചോദ്യം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ലേ?
അതായത് എനിക്ക് തോന്നുന്നത് ഇതിന് ഈ ഫണ്ട് ഒരു തരത്തിലും മറ്റ് മേഖലകളിലേക്ക് ചെലവഴിച്ചു പോകാതിരിക്കാൻ, വകമാറ്റി ചെലവഴിക്കാതിരിക്കാനായിട്ട് കർശനമായ നടപടികൾ എടുക്കണം. അതായത് എൻ്റെ അഭിപ്രായം, ഒരു കമ്മിറ്റി ഫോം ചെയ്യണം. അതിൽ ഭരണപക്ഷത്ത് നിന്നുള്ള പ്രഗത്ഭരും പ്രതിപക്ഷത്ത് നിന്നുള്ള പ്രഗത്ഭരും 50-50% വെച്ചുണ്ടായിരിക്കണം. അതുമാത്രവുമല്ല, ഈ മൂന്ന് ഗ്രാമങ്ങൾ ഒലിച്ചു പോയത് ശരിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെയാണ്. അവർ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് സ്ഥാപിക്കപ്പെട്ട ഗവൺമെന്റുകളാണ്. തദ്ദേശ അവരുടെ ആ ഗ്രാമങ്ങളുടെ അധികാരമുള്ളവരാണ്, ഭരണകർത്താക്കളാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് സംസ്ഥാന ഗവൺമെന്റിനും യൂണിയൻ ഗവൺമെന്റിനും ഉള്ളതുപോലെ ഉള്ള അവകാശം തന്നെയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അവരുടെ പരിധിക്കകത്തുള്ളത്. പക്ഷേ അവർ ആ പരിധിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും കണക്കിലെടുത്ത് മാന്യതയിലെടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ അംഗീകരിച്ചു കൊണ്ട് തന്നെ മുൻപോട്ട് പോകണം. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു കമ്മിറ്റി ഫോം ചെയ്യുമ്പോൾ ആ കമ്മിറ്റിയിലെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരും അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കണം, അതിലെ ശക്തരായ പ്രതിനിധികൾ. എന്നിട്ട് ഈ പിരിച്ചെടുക്കുന്ന ഫണ്ട് 100% ഈ പറയപ്പെട്ട തുളച്ചു മാറ്റപ്പെട്ട ഈ 3 ഗ്രാമങ്ങളുടെ പുനർനിർമ്മിതിക്കു വേണ്ടി, ആ ഗ്രാമങ്ങൾ അവിടെ പുനർനിർമ്മിക്കാൻ പറ്റില്ല. കാരണം പിന്നെ നമ്മൾ എടുത്തതാണ്, നമ്മൾ കണ്ടതാണ്, കടലെടുത്ത് പോകുന്നത് പോലെയാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇനി അതേ സ്ഥാനത്ത് ആ ഗ്രാമങ്ങൾ പുനർനിർമ്മിക്കുക അസാധ്യമാണ്. വേറെ ടൗൺഷിപ്പോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഹാരിസൺ മലയാളത്തിന്റെ തന്നെ പ്രോപ്പർട്ടി ഗവൺമെന്റിന് അക്വയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അക്വയർ ചെയ്ത് ആ പ്രോപ്പർട്ടിയിലെ ഈ ഗ്രാമങ്ങളെ പുനർനിർമ്മിക്കുമ്പോൾ ഇതിനു വേണ്ടി കളക്ട് ചെയ്യുന്ന ഫണ്ട്, ഇപ്പൊ നേരത്തെ ശ്രീ പത്മനാഭനാണെന്ന് തോന്നുന്നു പറഞ്ഞത് 70 കോടിയുടെ കണക്ക് പുള്ളി തന്നെ കൂട്ടിയെന്ന്. 70 കോടിയാകട്ടെ, ഇനി അത് 700 കോടിയായിട്ട് വർദ്ധിച്ചു എന്നിരിക്കട്ടെ, അത് ആവശ്യമാണ്. ഒരു 3 ഗ്രാമങ്ങളുടെ പുനർനിർമ്മിതിക്ക് വലിയ ഫണ്ട് തന്നെ ആവശ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഫണ്ട് ഉപയോഗിച്ച് ആ നിർമ്മിതി നടത്തണം, അത് നടത്തിയേ തീരൂ എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി മുൻപോട്ട് പോകുന്ന ഒരു സമിതി, ആരും കൈയിട്ട് വാരാത്ത ഒരു സമിതി. ആ സമിതി പ്രവർത്തിക്കുന്ന സമയത്ത് ഗവൺമെന്റ് എപ്പോഴും മേൽനോട്ടം ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ കേട്ടു പല NGOസും അവിടെ വന്ന് ഓരോന്ന് ചെയ്യുന്നു എന്നൊക്കെ. പക്ഷെ NGOs ഒക്കെ ചെയ്യുമ്പോഴും അതിനകത്ത് വേറെയും പിൽഫറേഷൻസ്, ഒഴുകിപ്പോക്കുണ്ടാകും. അപ്പൊ അങ്ങനെ ഒന്നും ഉണ്ടാകാതെ ഇരിക്കാനാണ് ഗവൺമെന്റിന്റെ കരങ്ങളിൽ തന്നെ ഈ ഫണ്ട് എത്തട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഗവൺമെന്റിന്റെ അധികാരം ഉപയോഗിച്ച്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരവും ഉപയോഗിച്ച് ഒരു നല്ല കമ്മിറ്റി ഫോം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ഈ പ്രയോജനം രൂപപ്പെടുത്തൽ, അത് ഈ പണം എങ്ങനെ പ്രയോജനപ്പെടുത്തണം, ഏതൊക്കെ എന്തിനൊക്കെ എങ്ങനെയാണ് പ്രയോറിറ്റി നിശ്ചയിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുത്തു തന്നെ മുൻപോട്ട് പോകണം. അതുപോലെ തന്നെ മാധ്യമങ്ങളാണെങ്കിലും മാധ്യമങ്ങളുടെ കടമ ഈ ഉരുൾപൊട്ടലിന്റെ ഇതെല്ലാം തീർന്നു കഴിയുന്നത് വരെ അല്ല, എങ്ങനെ പുനരധിവാസം നടക്കുന്നു, എവിടെയൊക്കെ പാളിച്ചകൾ കണ്ടെത്താൻ പറ്റുന്നു, അതൊക്കെ കണ്ടെത്തി അതെല്ലാം പുറത്തു കൊണ്ടുവരണം. ഗവൺമെന്റ് ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ഭീഷണിപ്പെട്ട് പോകുന്ന, പേടിച്ചു പോകുന്ന ഭീരുക്കളാകരുത് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ ഡെമോക്രസിയുടെ നാലാം തൂണാണ് എന്നുള്ളത് ഓർത്തുകൊണ്ട് തന്നെ ശക്തമായ രീതിയിൽ ഇത്തരം കാര്യങ്ങളുമായിട്ട് മാധ്യമങ്ങൾ മുന്നോട്ട് പോകണം. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു വയനാട് ജില്ലക്കാരിയാണ്. ഈ പിന്നെ തെക്കേ വയനാട്ടിലാണ് ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. വടക്കേ വയനാട് ജില്ലയിൽ കുറുവാദ്വീപിന് അടുത്താണ് എൻ്റെ വീട്. അപ്പോൾ വടക്കേ വയനാട് ജില്ല എന്ന് വെച്ചാൽ എപ്പോഴും പ്രളയബാധിതമാകുന്ന ഒരു ജില്ലയാണ്. കാരണം കബനിയുടെ ഓരത്ത്, കബനിയുടെ തൊട്ടടുത്ത് ചേരിയിൽ ചേർന്നിരിക്കുകയാണ് എൻ്റെ വീടൊക്കെ. എത്രയോ പ്രാവശ്യം ഞങ്ങളൊക്കെ വെള്ളപ്പൊക്കം വന്ന് വീട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീട് മുഴുവൻ നശിച്ച് വീണ്ടും പുനർനിർമ്മിക്കേണ്ടി വന്നു. അന്നൊന്നും ഇതുപോലത്തെ ദുരന്ത നിവാരണമോ ദുരിതാശ്വാസ ഫണ്ടോ ഒന്നുമില്ല. സ്വന്തം കുടുംബം തന്നെ അത് വീണ്ടും ഒന്നേന്നേ കെട്ടിപ്പടുക്കണം, അങ്ങനെയായിരുന്നു. അപ്പൊ അത്തരം അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അങ്ങനെ കെട്ടിപ്പടുക്കാവുന്നതുമല്ല ഒലിച്ചുപോയ 3 ഗ്രാമങ്ങളുടെ ചരിത്രം എടുക്കുമ്പോൾ. അപ്പൊ നേരത്തെ എനിക്ക് തൊട്ടു മുമ്പ് സംസാരിച്ചത് ശ്രീ പത്മനാഭനാന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു എന്തുമാത്രം, അതായത് കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പ്രൊഫസർ 1970-കളിൽ കണ്ട ഒരു കാര്യം എന്താണ് ഏഷ്യാനെറ്റിൽ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. അതായത് അല്ലെങ്കിൽ തന്നെ നമുക്കറിയാമല്ലോ, മുട്ടിൽ മരമുറി എടുക്കുക. ഈ LDF government വന്നതിന് ശേഷം 2016-17 ശേഷമാണ് മുട്ടിൽ മരമുറി 500-ലധികം വർഷം പഴക്കമുള്ള മരങ്ങൾ വെട്ടിമാറ്റി. അതായത് ഗവൺമെന്റിന് റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, അതായത് മോഷണം, മുട്ടിൽ മരമുറി വലിയൊരു മോഷണമായിരുന്നു. ആ വലിയ മോഷണത്തിന്റെ ഭാഗമായിട്ട് 500 വർഷമൊക്കെ പഴക്കമുള്ള മരങ്ങൾ, അങ്ങനെയുള്ള മരങ്ങളൊക്കെ വെട്ടി നീക്കുക. 40-ലധികം റെസ്റ്റോറൻറ്റുകൾ ഈ എന്താ പറയുക പുഞ്ചിരി മട്ടം പോലെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ട് എന്ന് അവിടുത്തുകാർ തന്നെ ചാനലുകളിൽ പറഞ്ഞു. അപ്പൊ ഈ പിന്നെ റെസ്റ്റോറൻറ്റ്സിന്റെ നിർമ്മാണം, ഹോം സ്റ്റേകളുടെ നിർമ്മാണം, അതിനൊക്കെ വേണ്ടിയുള്ള കല്ല് വെട്ടിയിറക്കൽ, അതുപോലെ തന്നെ മറ്റെല്ലാ പ്രദേശങ്ങളിലേക്കും കല്ല് വെട്ടി ഇറക്കി കൊണ്ടുപോകൽ, ഇതൊക്കെ അവിടെ നിർബാധം നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇതിനെയൊന്നും, അതായത് ഗാഡ്ഗിൽ കമ്മിറ്റി 2011 അവതരിപ്പിച്ച സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അതെ
1700 ഇല്ലീഗൽ ക്വാറീസ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന്, കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന്. അതേ സമയത്ത് നമ്മൾ മൈനിങ് ആൻഡ് ജിയോളജിയോട് 2011 ഗാഡ്ഗിൽ അങ്ങനെ പറയുന്നത്. 2012 11-12 മുതൽ 14-15 വരെ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ആയിരുന്നു ഞാനൊക്കെ. അപ്പൊ ഞങ്ങള് ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ, അതുപോലെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ നന്നായിട്ട് എടുത്തു പഠിച്ചു. അപ്പൊ അതിനകത്ത് അത് കഴിഞ്ഞിട്ട് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവരുടെ അടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്വാറികൾ ആകപ്പാടെ 600-ൽ താഴെ ക്വാറികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് അന്ന്. 1700 ഇല്ലീഗൽ ക്വാറീസ് ഞങ്ങൾ കണ്ടെത്തിയെന്നും അതിനേക്കാൾ വളരെ കൂടുതൽ ഉണ്ടെന്നുമാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ, എന്തായാലും ഈ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് അതെ പ്രകൃതി ചൂഷണം യഥേഷ്ടം നടന്നു.
അതൊക്കെ പോകട്ടെ, ഒരു വർഷം മുൻപാണ്.
അവിടെയൊക്കെ സർക്കാർ മൗനം പാലിച്ചു. തുടർന്ന് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകുന്നതിലും മൗനം പാലിച്ചു. അതുകൊണ്ടാണ് ഇത്ര വലിയ രീതിയിലുള്ള ജീവഹാനി സംഭവിച്ചത്.